അല്ല, ഞങ്ങൾ ലോക്സഭാ സീറ്റിനെ കുറിച്ച് മാത്രമേ ചർച്ച ചെയ്തിട്ടുള്ളൂ. രാജ്യസഭാ സീറ്റിനെ കുറിച്ച് അതിൻ്റെ സമയത്ത് ചർച്ച ചെയ്യും. ഇപ്പോൾ ലോക്സഭാ സീറ്റ് മാത്രമാണ് ചർച്ച. രാജ്യസഭാ സീറ്റ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമില്ല, കോൺഗ്രസ് തരാമെന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ആവശ്യപ്പെടലും തരലൊന്നുമല്ലല്ലോ, ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കല്ലേ.
അങ്ങനെ ഒരു സമവാക്യം വന്നിട്ടില്ല അല്ലേ?
ഞങ്ങളിൽ കൊടുക്കലും വാങ്ങലും ഇല്ല. ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത്, അത് LDFലാണ് വല്യേട്ടൻ പറയുന്നതിന് മറ്റുള്ള അംഗീകരിച്ചു പോകും. ഇതിൽ ഞങ്ങൾ ഇരുന്ന് പരസ്പരം ചർച്ച ചെയ്ത് ഒരുമിച്ചൊരു തീരുമാനം എടുക്കല. ആ തീരുമാനം നാളെ ഉണ്ടാകും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും തീരുമാനം നാളെ ഉണ്ടാവും.
അല്ല, ഈ കോൺഗ്രസ് സലാം കോൺഗ്രസ്സുകാരും പറയുന്നത് ഇതുപോലെ ആ, നാളെ തന്നെ തീരുമാനം ഉണ്ടാകും, കെ
സലാം ഇതിലെ മൂന്നാ മൂന്നാ
ആ ആ പിന്നെന്താ, ഒരു ഇരുപത്തിനാല് മണിക്കൂർ കാത്തിരുന്നാ പോരെ?
കെ മുരളീധരനും പറഞ്ഞത്. പക്ഷേ ഒരു ഒരു അല്ല, അല്ല, ഒറ്റ കാര്യം ചോദിക്കാനുള്ളത്, ഒരു അനുരഞ്ജനം അത് സാധ്യമാണോ ഇതിന്?
ആ ആ എന്താ സാധ്യമല്ലാത്തത്?
അപ്പൊ നിങ്ങൾ സീറ്റ് മൂന്നാം സീറ്റ്
അപ്പൊ രണ്ടിൽ ഒതുങ്ങുന്നാണോ?
വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നാണോ?
കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
എന്താണ് അതിൻ്റെ അർത്ഥം?
അല്ല, അനുരഞ്ജനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും.
ഒരു അനുരഞ്ജനം ഒരു അനുരഞ്ജനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അവർ പ്രയാസം പറഞ്ഞിട്ടുണ്ട്. അതെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തൂലേ? ഞങ്ങൾ മുന്നണിയല്ലേ?
മൂന്നാം സീറ്റിന് വേണ്ടി മൂന്നാം സീറ്റിന് വേണ്ടി ലീഗ് യാചിക്കുന്നു എന്നൊരു പരാമർശം ഇന്ന് പി രാജീവ് മന്ത്രി നടത്തിയിട്ടുണ്ട്.
അവര് പ്രയാസം പറഞ്ഞു.
അതിനെന്താ മറുപടി?
രാജീവ് യു ഡി എഫിൽ ഏത് ഘടകകക്ഷിയാ?
അദ്ദേഹം ഈ ഈ ലീഗ് യാചിക്കുന്നു എന്നാണ് പറയുന്നത്.
അല്ല, ഇത്
അത്തരം
അയാൾ അത് എൽ ഡി എഫിൽ അങ്ങനെ തന്നെയല്ലേ പറയാൻ കഴിയുള്ളൂ.
ഈ അപമാനം തുടർന്ന് അവിടെ തുടരണമോ എന്നും ചോദിക്കുന്നുണ്ട്.
അതെ, അതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
എന്നിട്ടോ
ഈ അപമാനം സഹിച്ച് ഇവിടെ തുടരണമോ യു ഡി എഫിൽ?
ഞങ്ങളെ അപമാനം ഞങ്ങളല്ലേ സഹിക്കേണ്ടത്? അദ്ദേഹം അതിന് ബുദ്ധിമുട്ടല്ല.
അപ്പൊ അപമാ
സലാം ഇതിലെ ഇതില്
അപമാനം സഹിക്കേണ്ടി
അപമാനിതരായോ
മൂന്നാം
വരും എന്നുള്ളതാണ്.
അപമാനിതരായോ?
മൂന്നാ മൂന്നാം സീറ്റ് കിട്ടിയിട്ടില്ല മൂന്നാം സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ലീഗ്
താങ്കൾ മൂന്നാം സീറ്റില്ല, അപമാനം സഹിക്കും, അങ്ങനെയാണോ?
ആ
ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന് അണികളിൽ ആരെങ്കിലും വിചാരിച്ചതിനെ കുറ്റം പറയാൻ പറ്റുമോ?
അണികൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? മുസ്ലിം ലീഗിൻ്റെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിചാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇത് നാളത്തെ തീരുമാനത്തിന് ശേഷം ഇരുപത്തിയേഴാം തീയതി ഞങ്ങളെ പാർട്ടി നേതൃയോഗം ചേരുന്നുണ്ട്. അതിൽ ഞങ്ങളെ തീരുമാനം ഞങ്ങൾ പ്രഖ്യാപിക്കും.
ഈ ദേശീയ തലത്തിൽ പലയിടത്തും ഒരു ഒത്തുതീർപ്പിന് കോൺഗ്രസ് തയ്യാറായി.
ഇടത് നേതാക്കൾ
ഇപ്പോൾ യു പിയിലായാലും ഡൽഹിയിൽ ആം ആദ്മിയോടൊക്കെ ആയാലും ഒരു ഒത്തുതീർപ്പിന് ആദ്യം ആദ്യത്തെ ആ അല്ല ആദ്യത്തെ പിടിവാശി പിന്നീട് കാണിച്ചില്ല, വിട്ടുവീഴ്ച ചെയ്തു.
അത് ശുഭപ്രതീക്ഷ തരുന്നുണ്ട്.
അപ്പോൾ ലീഗിനോട് കേരളത്തിലും ആ ഒരു നിലപാടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ ആ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക.
അല്ല, നമുക്ക് രാഷ്ട്രീയം എന്ത് വേണമെങ്കിൽ നടക്കാം.
ഈ മൂന്നാം സീറ്റിന്റെ കാര്യത്തിലേ
ഈ മൂന്ന് സീറ്റ് എന്ന ആവശ്യം അത് അംഗീകരിക്കുന്നില്ല എന്ന് ഇരിക്കട്ടെ, സാങ്കല്പികമാണ്, ഇരിക്കട്ടെ.
ഇരിക്കൂല, അത് അംഗീകരിച്ചു എന്നിരിക്കട്ടെ. ആ അങ്ങനെ ഇരിക്കട്ടെ.
ആ, അത് ആയിക്കോട്ടെ, അംഗീകരിച്ചു.
ആ അതോടുകൂടി പ്രശ്നം തീർന്ന്.
അംഗീകരിച്ചില്ലെങ്കിൽ അംഗീകരിച്ചില്ലെങ്കിൽ എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലേ, പൊളിറ്റിക്സ് അല്ലേ?
ഇല്ല ഇല്ല,
അപ്പൊ പിന്നെ അനുരഞ്ജനം.
അല്ല, അതിനകത്ത് കോൺഗ്രസ്
അംഗീ അംഗീകരിക്കാത്തൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളെ വിശ്വാസം.
ലീഗ് തയ്യാറല്ല.
ആ വിശ്വാസം അനുസരിച്ചല്ലേ ഞങ്ങൾക്ക് മറുപടി.
അല്ല, അതൊരു പ്രതീക്ഷ മാത്രമല്ലേ?
അല്ല സാർ, അങ്ങനെ പറയുമ്പോഴും
എല്ലാ പ്രതീക്ഷകളും അല്ലേ സാക്ഷാത്കരിക്കപ്പെട്ടു പോയാല്.
അല്ല അങ്ങനെ പറയുമ്പോഴും ചർച്ചകൾ ഉയർന്നു വരുമ്പോൾ ചോദിക്കുന്നത് ഈ പൊന്നാനി മലപ്പുറത്തിനപ്പുറം ഏത് സീറ്റാണ് ലീഗിന് ക്ലെയിം ചെയ്യാൻ പറ്റിയത്?
അല്ല, ഇപ്പോ
ഏത് ഏത്
കേരളത്തിലെ ഇരുപത് സീറ്റിൽ ഏതും ക്ലെയിം ചെയ്യാം.
ആ
എന്താ സംശയം?
അല്ല, ലീഗിന് അങ്ങനെ പ്രത്യേക
അല്ല, അങ്ങനെ ഒരു പ്രത്യേക സീറ്റ്
കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പത് സീറ്റും യു ഡി എഫ് നേടിയില്ലേ?
താല്പര്യമുണ്ടോ?
ആ
അതിൽ ഏതും ഞങ്ങൾക്ക് ജയിച്ചൂടെ? ഇനി ആലപ്പുഴയാണെങ്കിലും ഞങ്ങൾ ജയിക്കാം.
അല്ല അങ്ങനെ അല്ല നമ്മളൊരു ക്ലെയിം
യു ഡി എഫ് ഒരുമിച്ച് നിന്നാൽ എല്ലാ സീറ്റും വാങ്ങാം.
വയനാട്, വയനാടുണ്ടോ?
അല്ല ക്ലെയിം
അല്ല, ലീഗ് അങ്ങനെ ഏതെങ്കിലും
വയനാട് വേണമെന്നുണ്ടോ?
ചെയ്യുക ഒരു സീറ്റ് കാണണ്ടേ?
പ്രത്യേക സീറ്റ് ചോദിക്കുന്നുണ്ടോ?
വയനാട്, വയനാട്, വയനാട്.
ഇല്ല, അല്ല, അതൊക്കെ ഞങ്ങൾ ചർച്ചകളിൽ ഉന്നയിക്കേണ്ട കാര്യങ്ങളാണ്.
താല്പര്യമുണ്ടോ ലീഗിന്? ലീഗിന് അങ്ങനെ ഏതെങ്കിലും സീറ്റിൽ താല്പര്യമുണ്ടോ?
പുറത്തു പറയാനായിട്ടില്ല. ആ പുറത്തു പറയാനായില്ല.
സീറ്റ് മനസ്സിലുണ്ട്.
ഈ മൂന്നാം സീറ്റ് വിഷയത്തിൽ ഇടത് നേതാക്കൾ ആ, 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 നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളോട് എന്താണ് ലീഗിന്റെ മറുപടി?
ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു മറുപടി പറയാനില്ല. ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞോളാം.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കളിയായി പലരും പറയുന്നത് മൂന്നാം സീറ്റ് കൊടുത്ത് എൽ ഡി എഫ് മൂന്നാം സീറ്റ് കൊടുത്തു.
സോഷ്യൽ മീഡിയ നോക്കിയാൽ നമുക്ക് സംസാരിക്കാൻ കഴിയുമോ?